നമസ്കാരം കൂട്ടുകാരെ, Class 9 Biology Unit 1 ജീവൽ പ്രക്രിയകളിലേക്ക് To Life Processes എന്നതിന്റെ അവസാന ഭാഗത്തേക്ക്, അതായത് രണ്ടാം ഭാഗത്തേക്ക് സ്വാഗതം. It's me Rasheed Odakkal. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മെറ്റബോളിസം, അനാബോളിസം, കാറ്റബോളിസം എന്നിങ്ങനെ പറയുന്ന മെറ്റബോളിസം നമ്മൾ പഠിക്കുകയുണ്ടായി. അതിന് ബയോമോളിക്യൂൾസ് ആവശ്യമുണ്ട്. ഈ ബയോമോളിക്യൂൾസ് സാധാരണഗതിയിൽ ലഭിക്കുന്നത് ഫോട്ടോസിന്തസിസ് അഥവാ പ്രകാശ സംശ്ലേഷണം വഴിയാണ്. നമുക്കൊക്കെ നേരിട്ട് ഭക്ഷണം നിർമ്മിക്കാനുള്ള കഴിവില്ല. നമ്മൾ അതുകൊണ്ട് ഹെട്രോട്രോഫ്സ് അതല്ലെങ്കിൽ പരപോഷികൾ എന്നാണ് പറയുക. നമ്മൾ സസ്യങ്ങളെ ആശ്രയിക്കുന്നു. ഈ സസ്യങ്ങൾ, ഈ പ്ലാന്റ്സ് ആവട്ടെ ഓട്ടോട്രോഫ്സ് ആണ്. എന്ന് വെച്ചാൽ they synthesise their own food. അവയ്ക്ക് വേണ്ട ആഹാരം നിർമ്മിക്കുന്നുണ്ട്. അത് നമുക്കും പ്രയോജനപ്പെടുന്നുണ്ട്. എന്താണ് ഫോട്ടോസിന്തസിസ് എന്ന് നമ്മൾ മുൻ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാവും അല്ലേ? ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം, ആ പേര് തന്നെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഫോട്ടോ ലൈറ്റ് ഉണ്ട്, സിന്തസിസ് നിർമ്മാണമുണ്ട്, പ്രകാശം ഉപയോഗിച്ചുള്ള ഒരു നിർമ്മാണമാണ്. എന്ന് വെച്ചാൽ the process of making food by the help of sunlight using carbon dioxide and water. ജലവും കാർബൺ ഡയോക്സൈഡും ഉപയോഗിച്ച് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ആഹാരം ഉണ്ടാക്കുന്ന പ്രക്രിയ. ആ പ്രക്രിയയിൽ ഓക്സിജൻ പുറത്തു വരികയും ചെയ്യും. ഇതാരാണ് നിർമ്മിക്കുന്നതെന്നറിയാലോ, ഗ്രീൻ പ്ലാന്റ്സ് ആണ് കാര്യമായിട്ട്. ചില ആൽഗകളും മറ്റും പ്രകാശ സംശ്ലേഷണം നടക്കുന്നുണ്ട്. ഇതിന് പ്രകാശം സൂര്യപ്രകാശം തന്നെ വേണമെന്നില്ല, LED light ആയാലും മതി. നമുക്കൊരു ഫോട്ടോസിന്തസിസിന്റെ ആവശ്യമായിട്ടുള്ള components, factors required for photosynthesis, പ്രകാശ സംശ്ലേഷണത്തിന് ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞതിൽ തന്നെയുണ്ട്. സൺലൈറ്റ്, അതാണ് എനർജി ആയിട്ട് വരുന്നത്. കാരണം ഈ എനർജിയാണ്, ഈ ലൈറ്റ് എനർജിയാണ് നമ്മൾ കെമിക്കൽ എനർജി ആയിട്ട് ഫുഡിലേക്ക് പോകുന്നത്. അപ്പൊ ലൈറ്റ് എനർജി, ഒരു ഫോട്ടോസിന്തസിസ് എന്ന് വെച്ചാൽ conversion of light energy into chemical energy. ഈ കെമിക്കൽ എനർജി അടങ്ങിയിരിക്കുന്നത് ഉണ്ടാകുന്ന ഫുഡിലായിരിക്കും അല്ലെങ്കിൽ ഗ്ലൂക്കോസിലായിരിക്കും. ഇവിടെ ഷുഗർ എന്ന് കൊടുത്തിരിക്കുന്നത് ആ ഫുഡിനെയാണ് ഉദ്ദേശിക്കുന്നത്. ഈ സമയത്ത് ഓക്സിജൻ പുറത്തു വരികയും ചെയ്യും. അപ്പൊ സൺലൈറ്റ് അതിന് വേണ്ട എനർജി സോഴ്സ് ആണ്. ഈ സോഴ്സിനെ അബ്സോർബ് ചെയ്യാനായിട്ട് ക്ലോറോഫിൽ ഉണ്ട്. ക്ലോറോഫിൽ എന്ന് പറയുന്നത് ഒരു പിഗ്മെന്റ് ആണ്. മറ്റ് പിഗ്മെന്റുകളും ഇതിനെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഈ ക്ലോറോഫിലാണ് മെയിനായിട്ട് സൺലൈറ്റിനെ ട്രാപ്പ് ചെയ്ത് അബ്സോർബ് ചെയ്ത് കൊണ്ടുവരുന്നത്. അങ്ങനെ ഇലകളിലും ടെൻഡർ സ്റ്റെമ്മിലൊക്കെ, ഇളം തണ്ടുകളിലൊക്കെ ക്ലോറോഫിൽ കാണുന്നിടത്തൊക്കെ ഇങ്ങനെ അബ്സോർപ്ഷൻ നടക്കും. വാട്ടറും കാർബൺ ഡയോക്സൈഡുമാണ്, ജലവും കാർബൺ ഡയോക്സൈഡുമാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ്, ഫുഡ് ആവാനുള്ള ഇൻഗ്രീഡിയൻസ്. നമുക്കറിയാം ലീഫിന്റെ ഒരു ഛേദമാണ്, അതായത് സ്ട്രക്ചർ ഓഫ് ക്ലോറോപ്ലാസ്റ്റ് കാണിക്കാൻ വേണ്ടിയുള്ള നിങ്ങളുടെ പാഠപുസ്തകത്തിൽ ഇല്ലസ്ട്രേഷൻ 1.8 ഒരു ഭാഗമാണിത്. ഈ എപ്പിഡെർമിസ്, ഇത് അപ്പർ എപ്പിഡെർമിസ് ആണ്, മുകൾ ഉപരിവൃതി, ഇത് താഴെയുള്ള കീഴ് ഉപരിവൃതി അല്ലെങ്കിൽ ലോവർ എപ്പിഡെർമിസ്. ഇതിന്റെ ഉള്ളിൽ കാണുന്ന സെൽസ് ആണ് മീസോഫിൽ സെൽസ്. അവിടെ ഈ പച്ച നിറത്തിൽ കാണുന്നത് എല്ലാം ഒരു ക്ലോറോപ്ലാസ്റ്റ് എന്നറിയപ്പെടുന്ന സെൽ ഓർഗനൽസ് ആണ്. ഈ ക്ലോറോപ്ലാസ്റ്റിന്റെ ഉള്ളിലാണ് ഈ പിഗ്മെന്റ്, നേരത്തെ പറഞ്ഞ ക്ലോറോഫിൽ ഫിൽസ് ഉള്ളത്. ഹരിതകങ്ങൾ എന്ന് മുമ്പൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ആ ഹരിതകമുള്ളത് അല്ലെങ്കിൽ ക്ലോറോഫിൽ ഉള്ളത് ഈ ക്ലോറോപ്ലാസ്റ്റുകൾക്കുള്ളിലാണ്. ഈ ഓരോ ക്ലോറോപ്ലാസ്റ്റും എന്ന് പറയുന്നത് specialised organ found in plant cells and some algae. It is responsible for photosynthesis. ഇവിടെ ഒരു ക്ലോറോപ്ലാസ്റ്റിനെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിച്ചാൽ ഒരു മെംബ്രേനിയസ് ബൗണ്ടഡ് സ്ട്രക്ചർ ആണ്, ഡബിൾ മെംബ്രെയിൻ ആണുള്ളത്. ഔട്ടർ ഇന്നർ മെംബ്രെയിൻ, ബാഹ്യ ആന്തരസ്തരം, അതിൻ്റെ ഉള്ളിൽ ഒരു ഫ്ലൂയിഡ് ഉണ്ട്, ഒരു സെമി ഫ്ലൂയിഡ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ മാട്രിക്സ് ആണ് സ്ട്രോമ. ആ ഫ്ലൂയിഡിൽ കുറെ തൈലക്കോയിഡ്സ് അല്ലെങ്കിൽ അതായത് ഒരു സാക്സ് ആണ്, മെംബ്രെയിനുള്ള സാക്സ് ആണ്, സ്തരസഞ്ചികളാണ്. അതിലാണ് ഈ പിഗ്മെന്റ് ഒക്കെ കാണുക. അതിന്റെ സ്റ്റാക്സ് കാണാം, ആ തൈലക്കോയിഡുകളുടെ സ്റ്റാക്സ് അല്ലെങ്കിൽ നിര കാണാം, അടുക്ക് കാണാം. ഇതാണ് ഗ്രാന. ഇവിടെയാണ് നേരത്തെ പറഞ്ഞ ലൈറ്റ് എനർജിയെ ട്രാപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതും ഫസ്റ്റ് ഫേസ് ഓഫ് ഫോട്ടോസിന്തസിസ്, ഫോട്ടോസിന്തസിന്റെ ആദ്യഘട്ടം അത് നടക്കുന്നതും അതിന് സൂര്യപ്രകാശം ആവശ്യമുണ്ട്, അത് ഗ്രാനയിലാണ്. സെക്കൻഡ് ഫേസ് നടക്കുന്നത് ലൈറ്റ് ആവശ്യമില്ല, അതാണ് സ്ട്രോമയിൽ വെച്ച് നടക്കുക. ഗ്രാനകളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് സ്ട്രോമ ലാമെല്ല ഉണ്ട്. നമുക്കിതൊന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. ബാഹ്യസ്തരവും ആന്തരസ്തരവും ഉള്ള കോശാംഗമായ ഈ ഒരു ക്ലോറോപ്ലാസ്റ്റിനുള്ളിൽ സ്ട്രോമ എന്ന ദ്രാവക ഭാഗവും തൈലക്കോയിഡ് സ്തരസഞ്ചികൾ അടുക്കി വെച്ച ഗ്രാനകളും ഉണ്ട്. അവയെ ബന്ധിപ്പിച്ചുകൊണ്ട് സ്ട്രോമ ലാമെല്ലകളും കാണുന്നുണ്ട്. ഇവിടെ പറയുന്നുണ്ട് ഡബിൾ വാൾഡ് സെൽ ഓർഗനലാണ്. അവിടെ liquid part inside is known as stroma. പിന്നെ ഗ്രാന എന്ന് പറയുന്നത് സ്റ്റാക്സ് ഓഫ് തൈലക്കോയിഡ്സ് ആണ്. സ്ട്രോമ ലാമല്ല അവയെ തമ്മിൽ കണക്ട് ചെയ്യുന്നു. ഇവിടെ രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഫോട്ടോസിന്തസിസ് നടക്കുന്നത്. ലൈറ്റ് ഫേസ്, പ്രകാശഘട്ടം, നെയിം ഇൻഡിക്കേറ്റ് അല്ലെ, ലൈറ്റ് റിക്വയർഡ് ആണ് ഈ ഘട്ടത്തിന്. ഇത് നടക്കുന്ന ഗ്രാനയിൽ വെച്ചാണെന്ന് നമ്മൾ പറഞ്ഞു. ഈ ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ജലത്തെ, വാട്ടറിനെ സ്പ്ലിറ്റ് ചെയ്ത് ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറ്റുന്ന പ്രക്രിയയാണ് ലൈറ്റ് ഫേസ് നടക്കുന്നത്. ആ സമയത്ത് ഓക്സിജൻ പുറത്തു പോകും. നമുക്ക് ഹൈഡ്രജൻ ആവട്ടെ ഗ്രാനയ്ക്ക് പുറത്ത് വന്ന് സ്ട്രോമയിൽ വെച്ചിട്ട് അടുത്ത ഫേസിലേക്കുള്ള തയ്യാറെടുപ്പിലേക്ക്, അതായത് കാർബൺ ഡൈ ഓക്സൈഡുമായിട്ട് കൂടിച്ചേരുന്ന ഘട്ടമാണ് സെക്കൻഡ് ഫേസ്, ഡാർക്ക് ഫേസ്. ഇതിന് ലൈറ്റ് ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഇരുണ്ട ഘട്ടം എന്ന് പറയുന്നത്. സ്ട്രോമയിൽ വെച്ച് നടക്കുന്ന ഈ പ്രോസസ്സിൽ ഈ ATP ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ ലൈറ്റ് എനർജി കെമിക്കൽ എനർജി ആയിട്ട് മാറി അഡിനോസിൻ ട്രൈഫോസ്ഫേറ്റ് രൂപത്തിൽ എനർജി മോളിക്യൂൾസ് ആയിട്ട് അവിടെ കിടക്കുന്നുണ്ട്. അതുപയോഗിച്ച് hydrogen combines with carbon dioxide, carbon ഡയോക്സൈഡുമായി കൂടി ചേർന്ന് ഗ്ലൂക്കോസ് ഉണ്ടാവും, ഫുഡ് ഉണ്ടാവും. ഈ ഫേസിൽ ഒരുപാട് കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നുണ്ട്. നമ്മുടെ പാഠപുസ്തകത്തിലുള്ള ഒരു ഇല്ലസ്ട്രേഷൻ ചിത്രീകരണമാണിത്, 1.9. ഇവിടെ നോക്കിയാൽ അറിയാം, ഇത്രയും ഭാഗത്ത് ലൈറ്റ് ഫേസ്, പ്രകാശഘട്ടം നടക്കുന്നു. ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഗ്രാനയിൽ വെച്ച് H2O വാട്ടറിനെ സ്പ്ലിറ്റ് ചെയ്ത് ഓക്സിജനും ഹൈഡ്രജനുമാക്കി മാറ്റുന്നു. ഓക്സിജൻ പുറത്തു പോകും, ഹൈഡ്രജൻ ഇവിടെ ആവശ്യമുണ്ട്. ഈ ലൈറ്റ് എനർജിയിലൂടെ കിട്ടിയ നമ്മുടെ എനർജി, കെമിക്കൽ എനർജി, ഈ ഹൈഡ്രജനുമായി തന്നെ കാർബൺ ഡയോക്സൈഡുമായിട്ട് കൂടിച്ചേർന്ന് ഗ്ലൂക്കോസ് ഉണ്ടാക്കുന്ന ഈ പ്രവർത്തനമാണ് സെക്കൻഡ് ഫേസ്. അതാണ് ഡാർക്ക് ഫേസ്, ഇരുണ്ട ഘട്ടം. ഇത് ചെറിയ പെട്ടെന്ന് നടക്കുന്ന ഒരു പ്രവർത്തനമല്ല, ഒരുപാട് ഒരു സൈക്ലിക് പ്രോസസ്സാണ്. ഇതിനെക്കുറിച്ച് വിവരിച്ചത് മെൽവിൻ കാൽവിൻ എന്ന് പറയുന്ന ആളാണ്. അതുകൊണ്ട് ഇതിനെ കാൽവിൻ സൈക്കിൾ എന്ന് കൂടി പറയും. The chemical reaction during the dark phase of photosynthesis was first described by Melvin Calvin. So the second phase or dark phase, ഇരുണ്ട ഘട്ടം എന്ന് പറയുന്നത് also known as Calvin cycle, Calvin ചക്രം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അതിന് അദ്ദേഹത്തിന് പിൽക്കാലത്ത് 1961 നോബൽ സമ്മാനം കെമിസ്ട്രി ലഭിച്ചിട്ടുണ്ട്. രാസപ്രവർത്തനം ആണ് എന്നുള്ളത് ഓർക്കുക. അങ്ങനെ ചുരുക്കത്തിൽ കാർബൺ ഡൈ ഓക്സൈഡ് വരുന്നത് സ്റ്റൊമാറ്റയിലൂടെയാണ്. ജലമാവട്ടെ വാട്ടർ ആവട്ടെ വേരിൽ നിന്നും സൈലം വെസൽ വഴി, റൂട്ടിൽ നിന്ന് സൈലം വെസലിലൂടെ ലീവ്സിലേക്ക് എത്തുകയും ചെയ്യും, അല്ലെങ്കിൽ അതിനുള്ളിലെ ക്ലോറോപ്ലാസ്റ്റിലേക്ക് എത്തുകയും ചെയ്യും. പിന്നെ സൺലൈറ്റിനെ അബ്സോർബ് ചെയ്യാനായിട്ട്, ട്രാപ്പ് ചെയ്യാനായിട്ട് ക്ലോറോഫിൽ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു, അതും അവിടെ എത്തും. ഇനി ഒന്നാമത്തെ ഫേസ് ആരംഭിക്കുകയാണ്, ലൈറ്റ് ഫേസ്. അതിൽ ഹൈഡ്രജൻ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. എങ്ങനെ? By splitting water using the energy derived from the sun. അതുപോലെ ഓക്സിജൻ റിലീസ് ആവുകയും ചെയ്യും സ്റ്റൊമാറ്റയിലൂടെ. ഈ രണ്ട് സ്റ്റെപ്പിൽ അതാണ് തീർന്നു. പിന്നീടുള്ള ഈ രണ്ട് സ്റ്റെപ്പ് നോക്കുക. ഇതാണ് ഡാർക്ക് ഫേസിൽ നടക്കുന്ന hydrogen combine with carbon dioxide to make food, to form food. ഇവിടെ നടക്കുന്ന ഒരുപാട് പ്രോസസ്സിന്റെ ഒരു ചെറിയ വിവരണം ഇവിടെ കൊടുത്തിട്ടുണ്ട് സെവൻത്ത് ആയിട്ട്. The electrons from the chlorophyll molecules and protons from the water molecule facilitate chemical reactions in the cell. നിങ്ങൾ പുസ്തകത്തിൽ ഇല്ലാത്തതുകൊണ്ട് ഇതങ്ങനെ ഓർത്തു വെക്കണമെന്നില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. These reactions produce ATP which provides energy. അപ്പൊ ഫുഡിലാണ് എനർജി ഉണ്ടാവുക. ഇനി ഫുഡ് അവിടെ അതേപടി ഗ്ലൂക്കോസ് അതേപടി നിൽക്കില്ല, കാരണം അതൊരു സോളിബിൾ ആണ്, readily soluble with water, in water ആണ്. അതുകൊണ്ട് അതിനെ സോളിബിൾ അല്ലാത്ത ഇൻസോളിബിൾ ആയിട്ടുള്ള സ്റ്റാർച്ച് അഥവാ അന്നജമാക്കി മാറ്റിവെക്കും. പിന്നീട് അതിനെ കൊണ്ടുപോകാൻ ഫ്ലോയം വെസൽ ഉണ്ട്. അതാണ് എയ്ത്തിൽ കാണിച്ചത്. അവിടെ മുതലാണ് ഫ്ലോയം വെസൽ ക്യാരി ഈ എനർജി കണ്ടെയ്ൻഡ് ഫുഡ്. അത് ഏത് ഫോമിലാണ് പിന്നീട് സ്റ്റാർച്ചിനെ സുക്രോസ് ഫോംസിലൂടെയാണ് അവിടുന്ന് മറ്റു പാർട്സിലേക്ക് കൊണ്ടുപോവുക. ഇവിടെ ഈ ടോട്ടൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലൂക്കോസ് മോളിക്യൂൾ, ഒരു C6H12O6 എന്ന് പറയുന്ന ഒറ്റ ഗ്ലൂക്കോസ് മോളിക്യൂൾ ഉണ്ടാവാൻ നോക്കൂ നിങ്ങൾ, 6 കാർബൺ ഡയോക്സൈഡ് മോളിക്യൂൾ ആവശ്യമാണ്, 12 H2Oയും ആവശ്യമാണെന്ന് കാണാം. ഈ സമയത്ത് ഗ്ലൂക്കോസിനോടൊപ്പം ഓക്സിജനും ജലവും പുറത്തു പോകുന്നുണ്ട് എന്നുകൂടി നോക്കാം. ഇനി when this glucose undergo metabolism, ഈ ഗ്ലൂക്കോസ് മെറ്റാബോളിസത്തിന് വിധേയമായി കഴിഞ്ഞാൽ ഏതൊക്കെ what are different substances are produced, എന്തൊക്കെയാണ് അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുക, ഇതിവിടെ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഗ്ലൂക്കോസിനെ ഞാൻ നേരത്തെ പറഞ്ഞു, സോളിബിൾ ആയതുകൊണ്ട് ഇൻസോളിബിൾ ആയിട്ടുള്ള സ്റ്റാർച്ച് ആക്കി മാറ്റും. സോളിബിൾ ആയതിനാൽ അതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. അപ്പൊ സ്റ്റോറിംഗ് പർപ്പസിനാണ് സ്റ്റാർച്ച് ആക്കി മാറ്റുന്നത്. എന്നാൽ അത് അധികം അവിടെ വെക്കാൻ പറ്റാത്തത് കൊണ്ട് അതിനെ സുക്രോസ് രൂപത്തിലേക്ക് മാറ്റി അത് ഫ്ലോയം വെസലിലൂടെ അങ്ങനെ കുഴലുകളിലൂടെ പുറത്തു പോകും. ഇവിടെ ഈ റൗണ്ടിനകത്ത് കാണുന്നത് ഇത് നോക്കുക, ഇതെല്ലാം കാർബോഹൈഡ്രേറ്റ് ആണ്. ഈ സ്റ്റാർച്ചായിട്ടോ അന്നജമായിട്ടോ ഫ്രൂട്ട് ഷുഗർ അല്ലെങ്കിൽ ഫ്രക്ടോസ് ആയിട്ടോ സൂക്രോസ് പഞ്ചസാര തന്നെയായിട്ടോ ഷുഗർ കെയിനിലൊക്കെ കരിമ്പിലൊക്കെ കാണും ആയിട്ടൊക്കെ വെക്കാം. അല്ലെങ്കിൽ പ്രോട്ടീനായിട്ടോ ലിപ്പിഡ് അഥവാ കൊഴുപ്പായിട്ടോ വൈറ്റമിൻസ് ആയിട്ടോ കാണാം. നമുക്ക് ഓരോന്നും വിശദമായിട്ട് നിങ്ങളുടെ പുസ്തകത്തിൽ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കൂ, കാർബോഹൈഡ്രേറ്റ് രൂപത്തിൽ ഇപ്പോൾ സ്റ്റാർച്ച്, ടാപ്പിയൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്, പാഡി, വീറ്റൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നെല്ലും ഗോതമ്പും കപ്പയും ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സിൽ ഫ്രക്ടോസ്, കരിമ്പില് ഷുഗർ കെയിനിൽ സൂക്രോസ്, ഇതൊക്കെ കാർബോഹൈഡ്രേറ്റ് ആണ്. ഈ രൂപത്തിൽ സംഭരിച്ചു വെക്കാം. അതല്ലെങ്കിൽ സെസാമ അല്ലെങ്കിൽ നമ്മുടെ ജിഞ്ചില്ലി എന്ന് പറയുന്ന എള്ള്, സൺഫ്ലവർ ഓയിൽ അറിയാലോ, സൺഫ്ലവർ, അതുപോലെ നമ്മുടെ കോക്കനട്ട് ഓയിൽ ഉണ്ടാക്കാൻ ഉള്ളത് ആണ് കോക്കനട്ട്. അപ്പോൾ ഇതൊക്കെ ലിപ്പിഡാണ്, ഓയിലുകളൊക്കെ ഫാറ്റുകളൊക്കെ ലിപ്പിഡായിട്ടാണ് അറിയപ്പെടുന്നത്. അത് ആയിട്ട് സസ്യങ്ങളിൽ കിട്ടും. പ്രോട്ടീനായിട്ട്, ഈ പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ അധികവും പയർവർഗ്ഗങ്ങളാണ്, ലെഗ്യൂംസ് ആണ്. അത് ബീൻസ് ആവാം, പീസ് ആവാം, ഇവിടെ നട്ട്സ് കാണുന്നുണ്ട്, പലതരം സീഡ്സ് കാണുന്നുണ്ട്, അതൊക്കെ പ്രോട്ടീനാണ്. അതുപോലെ വൈറ്റമിൻസ് വെജിറ്റബിൾസിലും മറ്റ് ഫ്രൂട്ട്സിലൊക്കെ അവിടെ കാണുന്നുണ്ട്. ഇങ്ങനെ പല രൂപത്തിൽ സംഭരിച്ചു വെക്കുന്നുണ്ട്. ഇനി ഏറ്റവും കൂടുതൽ ഫോട്ടോസിന്തസിസ് പക്ഷേ നടക്കുന്നത് സമുദ്രത്തിലാണ്. അവിടെ ഫൈറ്റോ പ്ലാങ്ക്ടൺസ്, അതായത് ഒഴുകി നടക്കുന്ന ജലോപരിതലത്തിലും മറ്റൊക്കെ ഒഴുകി കാണുന്ന നടക്കുന്ന ഫൈറ്റോ പ്ലാങ്ക്ടൺസ് ഉണ്ട്, ആൽഗകളുണ്ട്, അതുപോലെ മറ്റ് അക്വാറ്റിക് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഇവിടെ നോക്കൂ, phytoplankton found in ocean produce 70% of the world's oxygen by photosynthesis. അവരാണ് ഏറ്റവും കൂടുതൽ തരുന്നത്. ഇതിങ്ങനെ ഇപ്പൊ നമ്മൾ കണ്ടു, ഫോട്ടോസിന്തസിസിലൂടെ നമുക്ക് ഓക്സിജൻ കിട്ടുന്നു, ഫുഡ് കിട്ടുന്നു, അതുപോലെ മറ്റ് പലതും നമ്മൾ കണ്ടു, കാർബോഹൈഡ്രേറ്റും മറ്റ് ലിപ്പിഡും നമുക്ക് വേണ്ട ആവശ്യമുള്ള വസ്തുക്കളൊക്കെ കിട്ടുന്നുണ്ട്. മറ്റെന്തൊക്കെയാണ് അവർ തരുന്നതെന്നും കൂടി നോക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞതിൽ ഫുഡ് അവർ കിട്ടുന്നുണ്ട്, ആഹാരം കിട്ടുന്നുണ്ട് അല്ലേ, വേറെ ഓക്സിജനും മറ്റ് തരുന്നുണ്ട്, അല്ലെ, മെറ്റബോളിസത്തിന് വേണ്ട എല്ലാ എസെൻഷ്യൽ സംഭവം തരുന്നുണ്ട്. കാർബൺ ഡൈ ഓക്സൈഡ് ഇതിനു വേണ്ടി, പ്രോസസ്സിന് വേണ്ടി അബ്സോർബ് ചെയ്യുന്നതിലൂടെ ആഗോളതാപനം അല്ലെങ്കിൽ ഗ്ലോബൽ വാർമിംഗ് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്, കുറയ്ക്കുന്നുണ്ട്. പിന്നെ നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് ഒക്കെ തടയുന്നുണ്ട്, അല്ലെ, പ്രകൃതി ദുരന്തങ്ങൾ തടയുന്നുണ്ട്. അങ്ങനെ ജൈവവൈവിധ്യം അങ്ങനെയും അല്ലാതെയും സംരക്ഷിക്കുന്നുണ്ട്, തണൽ നൽകിയും ഓക്സിജൻ നൽകിയും മറ്റ് സംരക്ഷകരായിട്ടും ലിവിങ് പ്ലേസ് ആയിട്ടൊക്കെ പ്ലാന്റ്സ് നമ്മളെ ജൈവവൈവിധ്യം സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ എക്കോളജിക്കൽ ബാലൻസ് നിലനിർത്തുന്നുണ്ട്. ഇങ്ങനെ കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്ത് ഓക്സിജൻ പുറത്തുവിട്ടും കൂടുതലുള്ളവയെ തിരിച്ചെടുത്തുമൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇവിടെ എക്കണോമിക്കൽ ഇമ്പോർട്ടൻസ് നോക്കുക. ചില എക്കണോമിക്കലി ഇമ്പോർട്ടൻസ് സബ്സ്റ്റൻസ്, നമുക്ക് സാമ്പത്തികമായി മെച്ചം തരുന്ന ചില ഔഷധങ്ങൾ, മെഡിസിൻസ്. ഇവിടെ ബേസിൽസ്, തുളസിയുണ്ട്, അലോവേര നമുക്കറിയാം അതുണ്ട്, പാനീയങ്ങൾ, ടീ, കോഫി ഒക്കെ നമുക്ക് കോഫിയും ടീയും ഒക്കെ അവിടെ കാണിക്കുന്നുണ്ട്, ബിവറേജസ് അതുപോലുള്ളത് സസ്യങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. ബയോ പെസ്റ്റിസൈഡ്സ്, ഇപ്പൊ നീം ഇവിടെ കാണുന്നുണ്ട്, അതായത് അതുപോലെ വെളുത്തുള്ളി അല്ലേ ഇവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ജൈവ കീടനാശിനിയായിട്ട് ഉപയോഗിക്കാം. റബ്ബർ ലാറ്റക്സ്, ആ ഒരു റബ്ബർ പാൽ അത് തരുന്നുണ്ട്. സ്പൈസസ്, നമുക്ക് പലതരം സ്പൈസസ് നമുക്ക് തരുന്നു. ഇതുകൂടാതെ നേരത്തെ പറഞ്ഞു പ്ലാന്റ്സ് ഒരുപാട് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് അല്ലെ, ജൈവ വൈവിധ്യത്തിന്റെ സംരക്ഷണം നടത്തുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇവിടെ നമുക്കൊരു ഉദാഹരണമായിട്ട് മാംഗ്രൂവ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കണ്ടൽ കാടുകൾ, പുഴ അല്ലെങ്കിൽ കായല്, അതിൻ്റെയൊക്കെ തീരത്താണ് അതുണ്ടാവുക. അതിന് പുറത്തേക്ക് തെറിച്ചു വരുന്ന വേരുകൾ പോലുള്ള ഓക്സിജൻ ബ്രീത്തിങ് റൂട്ട്സ് ഒക്കെ അതിനുണ്ട്. ഇത് ജൈവവൈവിധ്യത്തിന്റെ കലവറയാണ്, പ്രത്യേകിച്ച് മത്സ്യസമ്പത്തിന്റെ ഉറവിടമാണ്. അതാണ് സോഴ്സ് ഓഫ് ഫിഷ് വെൽത്ത് എന്ന് പറയുന്നത്. അതുപോലെ ബയോഡൈവേഴ്സിറ്റി, മറ്റ് ജീവികളും അവിടെയുണ്ട്. പിന്നെ കോസ്റ്റൽ സോയിലൊക്കെ ഒഴുകി പോവാതെ സംരക്ഷിക്കുന്നു. അങ്ങനെ പിന്നെ മറ്റ് സസ്യങ്ങൾ ചെയ്യുന്ന പോലെ കാർബൺ ഡൈ ഓക്സൈഡിനെ ആഗിരണം ചെയ്ത് അബ്സോർബ് ചെയ്തിട്ട് റെഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഗ്ലോബൽ വാർമിംഗ് ഒക്കെ ആഗോളതാപനം കുറയ്ക്കുന്നുണ്ട്. ഒരു പരിധി വരെ സുനാമി പോലുള്ളതിനും മറ്റും തടയുന്നുമുണ്ട്. കണ്ടൽക്കാടുകൾ നിരന്തരം വെച്ചുപിടിപ്പിച്ച് പ്രസിദ്ധനായിട്ടുള്ള കല്ലൻ പൊക്കുടൻ നമ്മുടെ മലയാളിയാണ്, കേരളക്കാരനാണ്. അദ്ദേഹം വളരെ പ്രസിദ്ധനാണ്. മരിച്ചിട്ട് അധികമായിട്ടില്ല. My life among mangroves, കണ്ടൽക്കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന അദ്ദേഹത്തിന്റെ പുസ്തകം വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ പ്രകൃതി സംരക്ഷണത്തിന് വേണ്ടി നമുക്കും ഇറങ്ങാം അല്ലേ? നമ്മൾ പൊല്യൂഷൻ ഇല്ലാതെ നമുക്ക് പ്രവർത്തിച്ചുകൊണ്ട് പ്രകൃതിയെ നോവിക്കാതെ ജീവിക്കണം. കുറച്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുമോ എന്നുകൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഗ്രാന, അതിലാണ് പ്രകാശഘട്ടം അല്ലെങ്കിൽ ലൈറ്റ് ഫേസ് നടക്കുന്നത്. അവിടെ ഹൈഡ്രജനും ഓക്സിജനും ഉണ്ടാവുന്നുണ്ടെന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ എളുപ്പമുണ്ട്, എവിടെ വെച്ചാണ് ഡാർക്ക് ഫേസ് നടക്കുന്നത്, എന്താണ് ഉണ്ടാവുന്നതെന്നായിരിക്കാം ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആ ഡാഷ് ഇട്ടെടുത്ത് അത് നമുക്ക് എളുപ്പമുണ്ട്. സ്ട്രോമയാണ്, സ്ട്രോമയിലാണ് ഡാർക്ക് ഫേസ് അഥവാ ഇരുണ്ട ഘട്ടം നടക്കുന്നത്. ഉണ്ടാവുന്നത് ഫുഡാണ് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ആണ്, ആഹാരമാണ് ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞാൽ മതി. ഇനി ഈ ചിത്രം തിരിച്ചറിയുക, ഐഡന്റിഫൈ this figure. ഇവിടെ വാട്ടറിന്റെ ഡിസോസിയേഷൻ, ജലത്തിന്റെ വിഘടനം നടക്കുന്ന ഭാഗത്തിന്റെ പേര് പറയാനേ പറഞ്ഞിട്ടുള്ളൂ. അത് ഈ ഫസ്റ്റ് ഫേസ് ആയതുകൊണ്ട് ഗ്രാനയാണ്. ഗ്രാനകളിലാണ് ഇങ്ങനെ ജലത്തിന്റെ വിഘടനം നടന്ന് ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറുന്നത്. മറ്റൊന്ന്, why the plants convert glucose into starch. ഗ്ലൂക്കോസിനെ സസ്യങ്ങൾ അന്നജമാക്കി മാറ്റുന്നത് എന്തുകൊണ്ട്? നമ്മൾ പറഞ്ഞിട്ടുണ്ട് it is readily, glucose is readily soluble in water. അതുകൊണ്ട് എന്താണ്, ജലത്തിൽ ലയിക്കുന്നത് കൊണ്ട് അതിനെ സ്റ്റോർ ചെയ്യാൻ കഴിയില്ല, സംഭരിച്ചു വെക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അതിനെ അന്നജമാക്കി അല്ലെങ്കിൽ സ്റ്റാർച്ചാക്കി കൺവേർട്ട് ചെയ്യുന്നത്. ആഗോളതാപനം നാലാമത്തെ ചോദ്യമാണ്. ആഗോളതാപനം കുറക്കുന്നതിന് സസ്യങ്ങൾ എങ്ങനെ സഹായിക്കുന്നു? അത് by absorbing carbon dioxide, carbon dye ഓക്സൈഡിനെ absorb ചെയ്തുകൊണ്ട് പറയാം. അപ്പൊ നമുക്കിനി രണ്ടാമത്തെ അധ്യായത്തിൽ കാണാം. നന്ദി.